Tá cara. കഴിഞ്ഞ ദിവസമായിരുന്നു ബോബി ചെമ്മന്നൂർ ഗ്രൂപ്പിന്റെ കാസർഗോഡ് ഷോറൂമിന്റെ ഉദ്ഘാടനം ഉദ്ഘാടനത്തിനായി നടി അമല പോളായിരുന്നു എത്തിയിരുന്നത് ചടങ്ങിന് വിശിഷ്ടാതിഥികളായി നടി മോളി കണമാലിയും ബിൽഗേറ്റ്സിന് ചായ നൽകിയ പ്രശസ്തനായ ഇൻഫ്ലുവൻസർ ഡോളി ചായാവാലയും ഉണ്ടായിരുന്നു ഉദ്ഘാടന ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർക്കുന്നുണ്ട് അതിഥികൾക്കൊപ്പം ബോബി ചെമ്മന്നൂർ നൃത്തം ചെയ്യുന്നതും ആഘോഷിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം നടി ഹണി റോസ് നൽകിയ കേസിൽ അറസ്റ്റിലായതിനു ശേഷം ബോബി ചമ്മന്നൂർ നടത്തുന്ന രണ്ടാമത്തെ ഉദ്ഘാടന പരിപാടിയാണിത് ആദ്യം കുംഭമേള ഭാരത് താരം മോനി ഭോസ്ലെ ആയിരുന്നു ഉദ്ഘാടനത്തിനെത്തിച്ചിരുന്നത് ക്ഷ്യങ്ങൾ പ്രതിഫലമായി നൽകിയിട്ടായിരുന്നു മോനിയെ കൊണ്ട് കോഴിക്കോട് ആരംഭിച്ച പുതിയ ഷോറൂം ബോബി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് അന്ന് മോനിയെ ബോബി ചടങ്ങിനെത്തിച്ചപ്പോൾ കടുത്ത സൈബർ ആക്രമണം നേരിട്ടത് ഹണി റോസ് ആയിരുന്നു ഹണി റോസിനുള്ള മറുപടിയാണിത് എന്ന തരത്തിലായിരുന്നു ആക്ഷേപം ഇപ്പോൾ അമലാ പോൾ കാസർഗോഡ് എത്തിയപ്പോഴും കമന്റ് ബോക്സിൽ ഹണി റോസിനെ പരാമർശിച്ചു കൊണ്ടുള്ള കമന്റുകളാണ് നിറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അമലാ പോൾ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ നിറയുന്നത് ഇതൊക്കെ കണ്ട് അവർക്ക് സഹിക്കാൻ കൊടുത്ത എട്ടിന്റെ പണി അങ്ങനെ അമലാ അമലാപോളിനെ ഇറക്കി ഇങ്ങനെ പോകുന്നു കമന്റുകൾ ഹണി റോസിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ വീഡിയോക്ക് താഴെ ഉയരുന്നുണ്ട് അതേസമയം നടിക്കെതിരായ അധിക്ഷേപത്തിന് ചുട്ടഭാഷയിൽ തന്നെ അവരുടെ ആരാധകർ മറുപടി നൽകുന്നുണ്ട് അവർ തനിച്ച് പോരാടി വിജയിച്ച വ്യക്തിയാണ് പണം കൊണ്ട് ഒരു സ്ത്രീയുടെ അന്തസ്സ് ഇല്ലാതാക്കാമെന്ന് കരുതുന്ന പണക്കാർക്കെതിരെ ധൈര്യത്തോടെ നിന്ന് പോരാടി മറ്റു സ്ത്രീകൾക്ക് ധൈര്യം നൽകിയവരാണവർ അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടനങ്ങളൊന്നും അവരെ ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല നിങ്ങളൊക്കെ അടങ്ങൂ സഹോദര എന്നാണ് ആരാധകരിലൊരാൾ കുറിച്ചത് അതേസമയം ബോബി ചെമ്മന്നൂർ ഉദ്ഘാടന പരിപാടികൾക്ക് മറ്റ് നടുമാരെ കൊണ്ടുവരുന്നത് തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന് മുൻപ് ഹണി റോസും വ്യക്തമാക്കിയിരുന്നു ഇത്തരം കമന്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല ഇവിടെ അഡ്രസ് ചെയ്ത വിഷയം മറ്റൊന്നാണ് ദയാർത്ഥ പ്രയോഗം നടത്തിയതിനും വൃത്തികേട് പറഞ്ഞതിനുമൊക്കെയാണ് പരാതി നൽകിയത് ആ വിഷയത്തിലാണ് എന്റെ ഫോക്കസ് അല്ലാതെ വ്യക്തി വൈരാഗ്യമല്ല എനിക്ക് ഒരു വ്യക്തിയോട് വൈരാഗ്യമില്ല എനിക്ക് ഒരു വ്യക്തിയെയും അറിയത്തുമില്ല അതാണ് യാഥാർത്ഥ്യം വ്യക്തിയോട് എനിക്ക് വൈരാഗ്യം ആ വ്യക്തിയാണ് പ്രശ്നം ആ പ്രവൃത്തിയാണ് ആവർത്തിക്കരുതെന്ന് ഞാൻ പറയുന്നത് അവരുടെ ബിസിനസ്സും ജോലിയും മറ്റേത് കാര്യങ്ങളും അവരുടെ മാത്രം തീരുമാനങ്ങളാണ് എന്ത് വേണമെങ്കിലും ചെയ്യാം ഇതിലൊക്കെ ഞാൻ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്നായിരുന്നു ഹണി റോസ് പ്രതികരിച്ചത്